കാലഘട്ടം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് ചേച്ചി റിയൽ ആണെന്നാണ് എനിക്ക് ഇത്രയും നാളുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയത്.
ആ
പയ്യെ നമുക്കൊന്ന് എഴുന്നേറ്റാലോ?
ഓ തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ സുചേട്ടൻ്റെ ഉണ്ട് കുറെ ഉണ്ട്. അതെല്ലാം ഇപ്പൊ നമുക്ക് സ്ഥലമില്ലല്ലോ.
ആ ആ ആ
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ തന്നെ ഇന്ന് രേണു സുധീൻ്റെ വിഷയം ചെയ്യണ്ടെന്ന് വിചാരിച്ചു തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഫോൺ ഓണാക്കിയപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ രേണു സുധിയുടെ ഒരു ഇൻ്റർവ്യൂ ആണ് കണ്ടത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് രേണു സുധിക്ക് സുധിയേട്ടനോടുള്ള അത്രയും സ്നേഹം അതിൻ്റെ അകത്തേക്ക് കാണിക്കുന്നുണ്ട്. അത് കുറേ പല പല രംഗങ്ങളായിട്ടായാലും ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. അത്രയും സ്നേഹനിധിയായ ഒരു ആളാണ് ഞാനിന്ന് കാണിക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആയിട്ടും അതിനെ നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ഈ രേണു സുധീനെ കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള വിഷയം രേണു സുധി തന്നെയാണ് തരുന്നത്. അതിൻ്റെ ആ ഇൻ്റർവ്യൂ ഒരു 43 മിനിറ്റോളം ലെങ്തി ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. ആ മുന്നേ രേണു സുധിയുടെ ഇൻ്റർവ്യൂ എടുത്ത വ്യക്തി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത ഒരു ഇൻ്റർവ്യൂ പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ സർപ്രൈസ് ആയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം നമുക്കൊരു വീഡിയോ കാണാം, അതിനുശേഷം നമുക്കതിനെക്കുറിച്ച് പറയാം.
എനിക്ക് കിട്ടിയ സുചേട്ടൻ്റെ ഉണ്ട് കുറെ ഉണ്ട്. അതെല്ലാം ഇപ്പൊ നമുക്ക് സ്ഥലമില്ലല്ലോ.
ആ ആ ആ. ഇതല്ലേ മറ്റേ നമ്മുടെ പ്രതീഷ് എന്ത് പറയുന്നു ഇപ്പം?
പ്രതീക്ഷയും എനിക്കും കിട്ടിയ സുഖമായിട്ടിരിക്കും. കുറച്ചുകൂടെ വിളിച്ചായിരുന്നു സംസാരം.
ആ, കുറച്ചു നേരം വിളിച്ചായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഇപ്പം പുതിയ വീഡിയോസ് കാര്യങ്ങൾ എന്തെങ്കിലും വരാൻ?
ഇനി ഇറങ്ങാനുണ്ട് കുറെ ഉണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെ വർക്ക് സിനിമയുണ്ട്.
ആ, സിനിമ ഏതാ?
ദേവത എന്നൊരു മൂവി ഞങ്ങളുടെ ഒരുമിച്ച് അഭിനയിച്ചിറങ്ങാം ടിവിയിൽ.
ആ, ചെയ്തിട്ടുണ്ട്. ഇത് ഗുരുപ്രിയ ഷോർട്ട് ഫിലിം ഫെസ്റ്റ് 2025 മികച്ച താരജോഡി. ഭയങ്കര താരജോഡിയാണല്ലേ പൊതുവെ അഭിപ്രായം.
അതെ അതെ, അങ്ങനെ തുടരട്ടെ.
അത് അങ്ങനെ തന്നെ തുടരട്ടെ. ഇതെന്താ
ഇത് മോഹം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ആദ്യമായിട്ടാണ്. അത് വലിയ വലിയ മില്യൺസ് ഒക്കെ അടിച്ചു കയറി അതിന്റെ നായിക.
മോഹൻ സിനിമയുടെ ആദരവ് അല്ലേ?
അതെ, അത് ഞാനത് അന്ന് കണ്ടത്, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ. അതായത് ഇത് എത്ര വ്യൂ ആയി മോഹൻ സിനിമ? എന്നാൽ ഏകദേശം മില്യൺസ് കയറി, മില്യൺസ് ഒക്കെ ആയി.
വ്യൂസ് നല്ല നല്ല മില്യൺസ് ഒക്കെ കഴിഞ്ഞു. ഇത് കരിമിഴി കണ്ണാൽ എൻ്റെ പ്രതീക്ഷ ആദ്യത്തെ ആൽബത്തിന്റെ മില്യൺസ് അടിച്ചത്.
ആ, കരിമിഴി കണ്ണാന്റെ അല്ലേ? ഇതും 1 മില്യൺ വ്യൂസ് ക്രോസ്.
വിജയാഘോഷം വിജയാഘോഷം. ഇത് ഇന്നത്തെ സോഷ്യൽ മീഡിയ താരം.
ഇതെന്തിന്റെ ഇന്നത്തെ സോഷ്യൽ മീഡിയ താരം അൽ ബറക് ഗിഫ്റ്റ് ചോയ്സ് അല്ലേ?
ഇത് മറ്റേ വിവാദമായിട്ടുള്ള ഗിഫ്റ്റാണ് മന്ത്രി തന്നത്.
ഓ, നമ്മുടെ എന്താ മുഹമ്മദ് റിയാസ് തന്നത് അല്ലേ?
ICC എന്ന് പറയുന്നൊരു സാറ് തന്ന.
മുഹമ്മദ് റിയാസ് ഏത് വകുപ്പിന്റെ മന്ത്രിയാണെന്ന് അറിയാവോ? പൊതു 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 എങ്കിലും ആലോചിച്ച് നോക്കിയേ, ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് തന്ന വ്യക്തി ഏത് വകുപ്പ്?
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ലടാ പ്ലീസ്. അയ്യോ, എനിക്ക് മന്ത്രിയാന്നറിയാടാ.
അച്ഛനോടെങ്കിലും ചോദിക്കത്തില്ലായിരുന്നു അല്ലെ? അച്ഛനോട് ഇരിപ്പുണ്ട് കേട്ടോ, നമുക്ക് അച്ഛനെ ഒന്ന് കാണിക്കണം.
ഏത് വകുപ്പാ?
അച്ഛൻ അവിടെ ഇരിപ്പുണ്ട് നമുക്ക്.
ഈ ഇൻ്റർവ്യൂ നമ്മുടെ കിച്ചുവിൻ്റെ ആ വ്ളോഗ് വരുന്നതിന് മുന്നേ എടുത്ത ഇൻ്റർവ്യൂ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം ആ ഇൻ്റർവ്യൂ വന്നതിന് ശേഷമാണല്ലോ കുറച്ചും നമുക്ക് ആ ട്രോഫി വിഷയമായിട്ടുള്ള ഇതൊക്കെ അറിഞ്ഞത്. എന്നാൽ ഈ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ആ ട്രോഫി, രേണു സുധി പറഞ്ഞ ട്രോഫീൻ്റെ വിഷയം പൊളിച്ചടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ ആണിത്. അതിൻ്റെ അകത്ത് വന്ന് അവിടെ ഇരുന്ന ശേഷം ആദ്യം ആ സ്പ്രേനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ രേണു അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഋതപ്പൻ അത് എടുക്കുമ്പോൾ ഞാൻ അവനെ വഴക്ക് പറയും, അപ്പോൾ അവൻ പിന്നെ അതിന് ശേഷം അത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് രേണു പറയുന്നത്. അതിനുശേഷം ട്രോഫിയുടെ അടുത്ത് പോകുന്നത് ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ രേണു സുധിയുടെ ട്രോഫി അവിടെ നല്ല സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്. സുധിച്ചേട്ടൻ്റെ ട്രോഫിയൊക്കെ ഞാൻ ഭദ്രമായി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കിച്ചുവിൻ്റെ വ്ളോഗ് വന്ന ശേഷമാണ് ഈ ഇൻ്റർവ്യൂ എങ്കിൽ ഉറപ്പായിട്ടും രേണു അവിടെ സുധിച്ചേട്ടൻ്റെ ട്രോഫി അവിടെ വെച്ചിട്ട് രേണുവിൻ്റെ ട്രോഫി ചാക്കിലേക്ക് മാറ്റിയതായിട്ട് കാണിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ രേണുവിൻ്റെ ട്രോഫിയാണ് അവിടെ ആ മേശപ്പുറത്തുള്ളത്. എന്നിട്ട് അത് ഓരോന്നും കിട്ടി, എനിക്കത് കിട്ടിയത് ഇത് ഇന്നതിൻ്റെ അവാർഡാണ്.
രേണുവിൻ്റെ അവാർഡിനെ കുറിച്ചിട്ടൊക്കെ ഇന്ന അവാർഡ് എനിക്ക് കിട്ടി, അത് മില്യൺ അടിച്ചു, അത്രയായി അത്രയായി, അങ്ങനെ ഒരു രേണു ഇപ്പോൾ ആരോ രേണുവിനെ പറയുന്നത് കേട്ടു, മഞ്ജു വാര്യർ കഴിഞ്ഞാൽ അടുത്തത് രേണു ആണെന്ന് പറയുമ്പോഴൊക്കെയുള്ള രേണുവിൻ്റെ ഒരിത്, അത് രേണുവിനെ കളിയാക്കി പറയുകയാണെന്നുള്ളത് രേണുവിന് ഇനിയും മനസ്സിലായിട്ടില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തന്നെ ഒരു ബോധം ഉണ്ടാവുമല്ലോ നമ്മൾ ആരാണ്, എങ്ങനെയാണ് നമ്മുടെ ആക്ടിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ആ പറഞ്ഞിട്ട് കാര്യമില്ല, ആരെങ്കിലും പറയുമ്പോൾ അത് വിശ്വസിച്ച് നിന്ന് കഴിഞ്ഞാൽ രേണുവിനെ കളിയാക്കുന്നതായിട്ടാണ് ഇനിയെങ്കിലും മനസ്സിലാക്കുക. എന്നിട്ട് പ്രതീക്ഷ വിളിക്കാറില്ലേ എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ടുള്ള പ്രതീക്ഷ എന്ന് കേൾക്കുമ്പോൾ തന്നെ രേണുവിന് ചിരിയും. ഓരോ റൂം പരിചയപ്പെടുത്തുന്നുണ്ട്. ഓരോ റൂം പരിചയപ്പെടുത്തുമ്പോൾ ഇതാണ് കിച്ചുവിൻ്റെ റൂം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തിയത്. പക്ഷേങ്കിൽ നമ്മൾ കിച്ചുവിൻ്റെ വ്ളോഗ് കാണുമ്പോൾ ആ കിച്ചുവിൻ്റെ റൂമിൽ ആരൊക്കെയോ അതിൻ്റെ അകത്ത് ഉള്ളതായിട്ടാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇപ്പോൾ ഇത് കിച്ചുവിൻ്റെ റൂം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. കിച്ചുവിനവിടെ ഇപ്പോൾ റൂമുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. പിന്നെ കിച്ചുവിനെ വിളിച്ചു, അവൻ ഒരാഴ്ച കഴിഞ്ഞ് വരാമെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വ്ളോഗിന് ശേഷമാണെങ്കിൽ അവർ കിച്ചുവിനെ വിളിക്കാനേ ചാൻസ് ഇല്ല. കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിപ്പോൾ 1 ലക്ഷം കടന്നിട്ട് അതിൻ്റെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കിച്ചുവിൻ്റെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇൻ്റർവ്യൂ എടുക്കുന്ന ആൾ പറയുന്നത് വെച്ചാൽ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ രേണു സുധിയുടെ ഇൻ്റർവ്യൂ എടുക്കാൻ പോകുന്നത്. അപ്രതീക്ഷിതമായിട്ട് പോകുമ്പോൾ ദിവസവും ഷൂട്ടുള്ള രേണു സുധി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അന്നത്തെ ദിവസം രേണു സുധി അവിടെ ഉണ്ടായിരുന്നത് അപ്പോൾ ഇവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെ ഉണ്ടായതായിരിക്കും. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ അത്രയും വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ്. അമ്മയാണ് വൃത്തിയാക്കിയത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഇതൊക്കെ കാണായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് എടുത്ത വീഡിയോസാണ് അതിൻ്റെ അകത്ത് ഇപ്പോൾ ഞാൻ നേരത്തെ വെച്ച കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് സുധിച്ചേട്ടൻ്റെ ബാഗും പിന്നെ അതിൻ്റെ അകത്ത് സുധിച്ചേട്ടനിട്ട വസ്ത്രമൊക്കെ രേണു സുധി ക്യാമറ നോക്കി മണപ്പിക്കുന്ന ഒരു കാര്യം കൂടി ഉണ്ട്. നിങ്ങൾക്കത് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, രേണു ക്യാമറേൻ്റെ ത്തേക്ക് 2 പ്രാവശ്യം നോക്കുന്നുണ്ട്. സുധിച്ചേട്ടൻ്റെ ട്രോഫി ഫ്രണ്ടിൽ വെക്കാൻ അവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ടും ആ ഒരു റൂം കാണിക്കുമ്പോൾ ഞാൻ മുന്നേ ചെയ്ത വീഡിയോൻ്റെ അകത്ത് ഞാൻ ആദ്യമേ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീടിൻ്റെ ആ ഹോം ടൂറിൻ്റെ എടുക്കുന്ന ടൈം ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന ടൈം അവരുടെ, അതായത് കിച്ചുവിൻ്റെയും രേണുവിൻ്റെയും സുധിച്ചേട്ടൻ്റെയും ഉള്ള ആ ഫോട്ടോ അവരിപ്പോൾ ജനലിൻ്റെ അവിടെയാണ് വെച്ചിട്ടുള്ളത്. ആ ഫോട്ടോ ആദ്യം സെൻട്രൽ ഹാളിൽ ഉണ്ടായിരുന്നതാണ്. ഞാൻ അതിനെ പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഋതപ്പൻ എന്ന് പറയുന്ന ആ കുട്ടി എത്ര പെട്ടെന്നാണെന്നോ ആ ജനലിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഫോട്ടോസ് എടുത്തത്. പക്ഷേങ്കിൽ രേണു പറഞ്ഞിട്ടില്ല, ഭയങ്കര പാടാണ് എടുക്കാനൊക്കെ. അപ്പോൾ ആ ഫോട്ടോസിൻ്റെയൊക്കെ സ്ഥാനം ഇപ്പോൾ അവിടെയായി. ഫ്രണ്ട് സെൻട്രൽ ഹാളിൽ ഉണ്ടായിരുന്ന ഫോട്ടോസാണ് ഇപ്പോൾ അതൊക്കെ അവിടെയായി. അവിടെ മൊത്തം രേണു സുധിയുടെ ട്രോഫി മങ്കി. ഇനിയും കുറച്ചും കൂടി വലിയ ചെയർ, കുറച്ചും കൂടി വലിയൊരു മേശയൊക്കെ ഇടുന്നതായിരുന്നു നല്ലത്. കാരണം
ആ ആ ആ ആ കിച്ചുവിന്റെ ബെഡ്റൂം ഇതാ.
കിച്ചുവിന് റൂമില്ല, ബെഡ്റൂമില്ല. കിച്ചുവിന്റെ ബെഡ്റൂം ഇതാണ്.
ഇവിടെ രണ്ട് ഋതപ്പൻ ചിലപ്പോൾ ഇവിടെ ആയിരിക്കും അല്ലേ? ഇടയ്ക്ക് അവര് അവരുടെ കൂടി ചേട്ടനും കിടക്കട്ടെ സന്തോഷത്തിൽ.
ആ വല്ലപ്പോഴും വന്നത് പിന്നെ നമ്മളെല്ലാം പറഞ്ഞു അവന്റെ കൂട്ടുകാരും കാണും. അല്ല, അവന്റെ കൂട്ടുകാരൻ ചിലപ്പം കാണും. അങ്ങനെ അവൻ കൊല്ലത്തുനിന്ന് വരുന്നൊരു കുട്ടിയാണ്, ഇടയ്ക്ക് വരും.
ആ ആ ആ കൂട്ടുകാരൻ ആരാ വരുന്നത്? ആ വരുന്ന ആ കൂട്ടുകാരൻ.
അവൻ അവിടെയല്ലേ പഠിക്കുന്നത്. അവന്റെ വാഷ്റൂം ഇത്.
ആ ഓക്കെ ഓക്കെ. ആ അവൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് ഈ വ്ലോഗ് ചെയ്യുമ്പോൾ അവന്റെ കൂടെയുള്ള കൂട്ടുകാരൻ.
അത് തന്നെ
അതല്ലേ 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 ആ കൂട്ടുകാരനല്ലേ? എന്ത് പറയുന്നത് അവൻ? എന്താ ചെയ്യുന്നത്?
ഹാപ്പി. എന്നോട് പറഞ്ഞ ചിലപ്പോ ഈ ആഴ്ച വരും അമ്മ, തിരക്കായോണ്ടാണ്.
ഞാനൊന്ന് സർപ്രൈസ് ആയിട്ട് കിച്ചുവിനെ കൊണ്ടുവരാൻ ഒരു ശ്രമമൊക്കെ നടത്തിയായിരുന്നു, പക്ഷെ അത് വിജയിച്ചില്ല.
ആണല്ലേ വിജയ് സാരില്ല, എന്റെ വീടല്ലേ ഇത്.
നമുക്കിനി അതെ അതെ, എപ്പോഴും വേണമെങ്കിലും വരാമല്ലോ. അവന് അല്ല, നിങ്ങൾ എപ്പോഴും രേണു ചേച്ചി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് എന്റെ വീടല്ല, ഇത് ആർക്ക് വേണ്ടി കൊടുത്ത വീടാണെന്ന് പറഞ്ഞിരിക്കുന്നത്?
കിച്ചുവിനും ഋതുവിനും.
കിച്ചുവിനും ഋതുവിനും വേണ്ടി പണിത് കഴിപ്പിച്ച വീടെന്നാണ് എപ്പോഴും പറയുന്നത്. അതിനേക്കാൾ നല്ലൊരു പോയിന്റ് വേറെ ഇല്ല, ഡയലോഗ് വേറെ ഇല്ല.
അതന്ന് ഇന്നും അങ്ങനെ പറയുള്ളൂ. അത് അവന്റെ വാഷ്റൂം,
ഇതാണപ്പോ എല്ലാവരും പറയുന്ന കിച്ചുവിന്റെ ഇല്ല എന്ന് പറയുന്ന ഒറിജിനൽ ഉള്ള റൂം, അവന്റെ മാത്രം റൂം.
അവന്റെ മാത്രം റൂം.
അപ്പൊ നമുക്ക് വാഷ്റൂം സ്വന്തമായിട്ടുണ്ട്.
അവന്റെ വാഷ്റൂം ഉണ്ട്, അവന് സ്വന്തമായിട്ട് വാഷ്റൂം
അപ്പൊ നമുക്ക് ഇനി അടുത്തത് ചേച്ചിയുടെ റൂം ഏതാ?
എന്റെ റൂം ഇപ്പൊ അല്ല ഞാൻ ഷൂട്ട്
അത് കാണണമല്ലോ അല്ലെ?
രേണു ട്രോഫീൻ്റെ ബ്ലോഗ് കിച്ചു ഇട്ട ശേഷം പറഞ്ഞത് എന്തായിരുന്നു? ഞാൻ ഋതപ്പൻ കാണാതെ ഒളിപ്പിച്ച് വച്ചതാണ്, ഋതപ്പൻ കണ്ടാൽ അതെടുത്ത് പൊട്ടിക്കും, മരത്തിൻ്റെ അല്ലേ കുഞ്ഞല്ലേ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ കിച്ചുവിൻ്റെ ബ്ലോഗ് വരുന്നതിന് മുന്നേ സെറ്റ് ചെയ്ത് വെച്ച ഇൻ്റർവ്യൂ ആയിരുന്നു ഇത്. അല്ല, അതിന് ശേഷമായിരുന്നെങ്കിൽ രേണു പറയായിരുന്നു, എൻ്റെ സുധിച്ചേട്ടൻ്റെ ട്രോഫി മാത്രമേ ഇവിടെ ഉള്ളത്, എൻ്റെ ട്രോഫിയൊക്കെ ഞാൻ അങ്ങ് ചാക്കിൽ കെട്ടിയിട്ട് എൻ്റെ റൂമിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്, എനിക്ക് ഋതപ്പൻ എടുക്കുമെന്ന് പേടിയേ ഉള്ളൂ എന്നുള്ളതൊന്നും രേണു പറയേണ്ടതാണ്. അപ്പോൾ രേണുവിൻ്റെ പ്ലാൻ ആകെ തെറ്റി. ഇത് അതിന് മുന്നേ എടുത്തതാണ്, പക്ഷേ അവരത് പുറത്ത് വിട്ടത് ഇപ്പോഴാണെന്ന് മാത്രം. അപ്പോൾ അവിടെ രേണു ചമ്മി. പിന്നെ രേണുവിൻ്റെ റൂം കാണിക്കാൻ വേണ്ടി രേണു പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നൊരു കാര്യം പറയുന്നുണ്ട്, ഋതപ്പൻ എൻ്റെ കൂടെ കിടക്കില്ല, എൻ്റെ പപ്പയുടെയും അമ്മയുടെയും കൂടെ മാത്രമേ കിടക്കുള്ളൂ, ഞാനൊരു 5 മിനിറ്റെങ്കിലും എൻ്റെ കൂടെ കിടക്കാൻ പോകാന്ന് പറഞ്ഞാൽ അവൻ പറയും ഇല്ല എന്ന് പറയും. ഞാൻ നിൻ്റെ അമ്മയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ പറഞ്ഞു മെഴുകുന്നുണ്ട്. ആ കുട്ടി വരെ ആ രേണുവിൻ്റെ കൂടെ കിടക്കുന്നില്ല എന്നാണ് സത്യം. കാരണം രേണുവിനെ ആ കുട്ടിയെ നോക്കാനൊന്നും ഇപ്പോൾ സമയമില്ലല്ലോ, ഫുൾ ബിസിയല്ലേ, അതായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തോ ആയിക്കോട്ടെ. അതിനുശേഷം രേണുവിൻ്റെ റൂം കാണിക്കുന്നുണ്ട്. ആ രേണുവിൻ്റെ റൂം കാണിക്കുമ്പോൾ ആ സുധിച്ചേട്ടൻ്റെ ബാഗും ബ്ലഡ് പറ്റിയ ബാഗും കാര്യങ്ങളും ഡ്രസ്സും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അതൊന്ന് കാണാം, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് പറയാം.
എവിടെയോ അത് കാണിച്ചതുപോലെ.
അല്ലെ തപ്പി എടുക്കണം. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതെല്ലാം താഴെ പോകും.
നോക്കട്ടെ നോക്കട്ടെ, തുറന്നു.
ഇല്ല എനിക്ക് ക്യാമറ എടുത്തു തരാം ഞാൻ.
അല്ല, അത് കട്ട് ചെയ്തോ? അല്ല എടുത്തോ, അത് റിയാലിറ്റി കളയല്ലേ, അതിന്റെ ഈ അഭിനയിക്കല്ലേ.
അല്ല ഞാൻ എടാ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ പറഞ്ഞോട്ടെ, അത് ഇതിന്റെ അടിയിലങ്ങോട്ട് വെച്ചേക്കാം, തുറക്കുമ്പോ എല്ലാം കൂടെ താഴെ പോയി.
അല്ല, താഴത്തോട്ട് പോകുന്ന അതിന്റെ റിയാലിറ്റി. അത് തുറക്ക് തുറക്ക്, നോക്കട്ടെ എങ്ങനെയാ താഴത്തോട്ട് പോകുന്നല്ലേ.
അതല്ല എടാ വേണ്ട, ശരിയാകത്തില്ല.
തുറക്ക്.
അത് കണ്ടോ തുണിയെല്ലാം ഇരിക്കും. അത് കണ്ടോ, ഇത് കണ്ടോ മയിൽപ്പീലിയോ?
ഒരു മയിൽപീലി, മയിൽപീലി കാണുന്നുണ്ടോ നിങ്ങൾ? മയിൽപീലി.
അമ്മേ ഇതെല്ലാം തുണി. ഞാൻ പറഞ്ഞില്ല ഞാനൊന്നും അടുക്കി വെച്ചിട്ടില്ല. ഇത് സുധിച്ചേട്ടൻ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ്,
ഇതാണല്ലേ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ് അല്ലേ?
ബാഗ് ആണ് മെയിനായിട്ട് അതിനകത്ത് വെച്ചിട്ടുണ്ട്. ബ്ലഡ് അത് ബ്ലഡ് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് പോയില്ലേ അന്നുകൊണ്ട് ഡ്രസ്സ് ചേട്ടാ, ആ തലേന്നിട്ട ഡ്രസ്സ്.
ഇതെല്ലാം
ഇതല്ല പെർഫ്യൂം ഉണ്ടാക്കി, ഇത് തലേന്ന് എന്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയില്ലേ.
ആ
ഈ ഡ്രസ്സ് ഇതുവരെ ഈ കയ്യിൽ ഈ ഡ്രസ്സ് കഴുകിയിട്ടില്ല 2 വർഷമായി.
കഴുകിയിട്ടില്ല, ഇത് അങ്ങനെ അങ്ങനെ തന്നെ വെച്ചിരിക്കും അല്ലേ?
കാരണം തലേന്ന് മുഴുവൻ എന്റെ കൂടെ ഇട്ടോണ്ട് നടന്ന ഡ്രസ്സാണിത്, കഴുകിയിട്ടില്ല.
ഈ ഇതിൽ നിന്നായിരിക്കും ആ സ്പ്രേ അല്ല?
അല്ല അങ്ങോട്ടും ഇട്ടോണ്ട് പോയില്ല ലാസ്റ്റ്. അതിൽ നിന്നാണ് സ്പ്രേ.
ആ ഓ, അതിൽ നിന്നാണ് സ്പ്രേ ഉണ്ടാക്കിയത്.
അതല്ല ലാസ്റ്റ് ഡ്രസ്സ്.
ഓക്കെ ഓക്കെ.
ഇത് തലേന്ന് രാത്രി ഉറങ്ങിയിട്ട് ഞായറാഴ്ച വൈകിട്ട് ഉറങ്ങി, തിങ്കളാഴ്ച അല്ല ശനിയാഴ്ച വൈകിട്ട് ഉറങ്ങി, ഞായറാഴ്ച വെളുപ്പിന് ഇവിടുന്ന് പോയില്ലേ പ്രോഗ്രാം അവസാനം പോകുന്നത്. ഈ തലേന്നിട്ട ഡ്രസ്സ് ഉറങ്ങിയില്ല, എന്റെ കൂടെ ഉറങ്ങിയപ്പോ ഇട്ട ഡ്രസ്സ് ഇതാണ്.
തലേന്നിട്ട ഡ്രസ്സാ. ഇതാണ് അപ്പം സുചേട്ടൻ അവസാനമായിട്ട് അല്ലേ? ഇതും CITU സംസ്ഥാന പഠന ക്ലാസ് 2 CITU കാരനാ അപ്പം ചേച്ചിയുടെ.
അതെന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് കൊടുത്ത ബാഗ് ലാസ്റ്റ് ഇട്ടോണ്ട് പോയി. അങ്ങനെ എന്തോ കൊടുത്ത പണിക്ക്
അപ്പൊ ഒരു CPM അനുഭാവ കുടുംബം അല്ലേ? പപ്പാക്ക CPM.
അങ്ങനെ
ആ, അങ്ങനെ അങ്ങനെ. ഇതിങ്ങനെ ഓർമ്മയിൽ എന്നും സൂക്ഷിച്ചു വെച്ചിരിക്കും അല്ലേ?
അതെ അതെ അതെ.
എടുത്ത്
പിന്നെ ഇത് ലാസ്റ്റ് കൊണ്ടുപോയ ഷർട്ടാണ്. ഒരു ഷർട്ട് ആൾ കൊണ്ടുപോകും. ഇത് ടീം കൊടുത്ത ഷർട്ട്, ഇത് ബെൽറ്റ് ബിനീഷ് ബാസ്റ്റിൻ കൊടുത്ത ഷർട്ടാണ്.
ടീം എന്ന് പറയാൻ ബിനീഷ് ബാസ്റ്റിൻ. ആ, ബിനീഷ് ബാസ്റ്റിൻ കൊടുത്ത ഷർട്ടാ.
എപ്പോ എവിടെ പോയാലും
ഈ ഷർട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഷർട്ട് ഇട്ട് നമ്മുടെ സ്റ്റാർ മാജിക്കിൽ വന്നിട്ടുണ്ട്. ആ, ഉണ്ട്, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ആള് വന്നിട്ടുണ്ട്. ആൾ എപ്പോഴും ഇത് കൊണ്ട് എവിടെ പോയാലും ഇത് എടുത്തോണ്ട് പോകുന്ന ഒരു ഇതാണ്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് തേച്ചപ്പോ ഒന്ന് ഒരുക്കി.
ആ, എടുത്തോണ്ട് വന്നു.
ഞാൻ പറഞ്ഞ ചേട്ടൻ ഇതിട്ടോണ്ട് പോകല്ലെന്ന് പറഞ്ഞാലും കേൾക്കത്തില്ല. ഇത് എന്നാലും ഇവിടെ ബിനീഷ് കൊടുത്താണ്, ടീം കൊടുത്ത ഷർട്ട്.
ആ, എന്നാലും ഇട്ടോണ്ട് പോയത്.
ഇത് അതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. ഒരു പാസ്ബുക്ക് ഇവിടെ ഉണ്ടല്ലോ, ലക്ഷം രൂപ.
ഇതെല്ലാം പോസ്റ്റ്.
എല്ലാവരും ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം എന്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്, രേണു ചേച്ചിയുടെ പാസ്ബുക്ക്.
അതെ അതെ അതെ. അയ്യോ അപ്പൊ നോക്ക് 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 നോക്ക്.
ഇതുവരെ നെട്ടോ നിങ്ങൾ നെട്ടാൻ സാധ്യതയുണ്ടോ?
ഞെട്ടിച്ചോ ഞെട്ടിച്ചോ നിങ്ങൾ?
നെട്ടാൻ സാധ്യതയുണ്ടോ?
വേണ്ട ക്യാമറ.
ഇത് അൺഎക്സ്പെക്ടഡ് ആയിട്ട്, വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഞാൻ കിട്ടിയ സാധനമാണ്. വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് നമുക്ക് ചിടിങ് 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 ചിടിങ്. ദേ, ഇത്.
കണ്ടില്ലേ, ഇത് സുധിച്ചേട്ടനെ ഞാൻ സ്നേഹിക്കുന്നിടത്ത് അത്രയും ആരും സ്നേഹിക്കുന്നില്ല എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പക്ഷേ രേണുവിൻ്റെ കയ്യിൽ നിന്ന് പോയി. രേണു അതിൻ്റെ അകത്ത് ആ ഡ്രസ്സ് എടുത്തിട്ട് എൻ്റെ സുധിച്ചേട്ടൻ തലേ ദിവസം ഇട്ട ഡ്രസ്സ് എന്നൊക്കെ എടുത്തിട്ട് അതിന് ശേഷം ഒന്ന് ആ ഡ്രസ്സ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കുന്നുണ്ട്. ആ സ്മെല്ല് ചെയ്ത് നോക്കുമ്പോൾ തന്നെ ക്യാമറേൻ്റെ മുന്നിൽ നോക്കി, എന്നിട്ട് വീണ്ടും ക്യാമറേൻ്റെ മുന്നിൽ നോക്കി. കാരണം ഇത് കറക്റ്റായിട്ട് അതിൻ്റെ അകത്ത് പിടിച്ചിനോന്ന് രേണുവിന് അറിയണമല്ലോ, എങ്കിലല്ലേ എനിക്ക് സുധിച്ചേട്ടനെ ഞാൻ സ്നേഹിക്കുന്ന അത്ര പോലെ ആരും സ്നേഹിക്കുന്നില്ല എന്ന് കാണിക്കാൻ പറ്റൂ. അത് രേണു രണ്ട് പ്രാവശ്യം നോക്കുന്നുണ്ട്. അത് നിങ്ങൾ ശരിക്കും കണ്ടു നോക്കിയാൽ രേണുവിൻ്റെ ആ ക്യാമറയിലേക്കുള്ള നോട്ടം മനസ്സിലാവും. പിന്നെ രേണുവിൻ്റെ അച്ഛനായാലും അമ്മ, ചേച്ചി അവരൊക്കെ സംസാരിക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. അത് അവരവരോട് എങ്ങനെയുണ്ട് എന്നുള്ള സംസാരം അതൊന്നും നമുക്ക് പറയാനില്ല. പക്ഷേ രേണു പല തവണയും പറയുന്നത് ഞാൻ കേട്ടു, കിച്ചുവിനോട് ചോദിച്ചിട്ടാണ്, അവന് 18 വയസ്സായിന്, അവനോട് ചോദിച്ചിട്ടാണ് അടക്കിയത്, ക്രിസ്ത്യൻ രീതിയിൽ അടക്കിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കിച്ചു തന്നെ പറയണം. അതിപ്പോൾ നമുക്ക് നിങ്ങൾ പറയുന്നതല്ലേ ഉള്ളൂ. കിച്ചു ഇതുവരെ ഞാൻ പറഞ്ഞിട്ടാണ് പറഞ്ഞില്ല. അപ്പോൾ കിച്ചുവാണ് അത് പറയേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ രേണു ഒരു കാര്യം മനസ്സിലാക്കുക, ആ സുധിച്ചേട്ടൻ്റെ പേരിലാണ് രേണു ഇന്ന് രേണു സുധി എന്ന് പറയുന്ന വലിയ സെലിബ്രിറ്റിയിൽ നിന്ന് രേണു വിചാരിക്കുന്ന രീതിയിൽ എത്തിയിട്ടുള്ളത്. രേണുവിൻ്റെ വിചാരമാണ് വലിയ സെലിബ്രിറ്റി ആയിരുന്നു. ഞങ്ങൾക്കാരും അത്ര വലിയ സെലിബ്രിറ്റി ആയിട്ട് തോന്നില്ല. പക്ഷേങ്കിൽ ആ മുൻകാലത്തെ രേണുവിനെ വെച്ചിട്ട് രേണു ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ രേണുവിനോട് പല ആൾക്കാരും പല രീതിയിലായിരിക്കും പറയുന്നുണ്ടാവുക, രേണു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള. പക്ഷെ നമുക്കത് കാണുമ്പോഴുള്ള അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് ദേഷ്യം തോന്നിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഓരോരോ വിഷയങ്ങൾ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് രേണുവാണ് നമുക്ക് ഇട്ട് തരുന്നത്. ഇപ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് തന്നെ കണ്ടില്ലേ, കിച്ചുവിൻ്റെ വ്ളോഗ് വന്ന ശേഷമാണ് ഈ ഇൻ്റർവ്യൂ വന്നത്. ഇതിന് മുന്നേ ആണെങ്കിൽ ചിലപ്പോൾ എന്താണ് കിട്ടിയ അവാർഡ്, സുധിച്ചേട്ടൻ്റെ അവാർഡിനെ കുറിച്ചൊന്നും ആരും നമ്മളിപ്പോൾ പെട്ടെന്ന് ചിന്തിക്കില്ലായിരുന്നു. ഉണ്ടാവും, സേഫായിട്ട് ഉണ്ടാവും എന്ന് വെക്കുള്ളൂ. പക്ഷേ ആ വ്ളോഗിലൂടെയാണ് സത്യം രേണുവിന് സുധിച്ചേട്ടനോട് എത്ര സ്നേഹമുണ്ട് എന്നുള്ള കാര്യം അതിലൂടെ നമുക്ക് മനസ്സിലായി. കാരണം ചാക്കിൽ കെട്ടി വെക്കുന്ന അത്രയും തലത്തിലെത്തിയിരിക്കുന്നുണ്ട്. എന്നിട്ട് സ്വന്തം ട്രോഫി ഹാളിൽ എല്ലാവരും കാണത്തക്ക വെച്ചിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നു. എനിക്കതിന് കിട്ടിയതാണ്, ഇതിന് കിട്ടിയതാണ്, ഓക്കെ ഏതിന് കിട്ടിയതായാലും രേണു സുധി എന്ന് ഇപ്പം അറിയപ്പെടുന്നുണ്ടെങ്കിൽ കൊല്ലം സുധി എന്നുള്ളവരെ ഒറ്റ ഒരു ഐഡൻറ്റിറ്റിയിൽ മാത്രമേ രേണു സുധീനെ അറിയപ്പെടുന്നുള്ളൂ. അല്ലാതെ രേണു സുധി സ്വന്തം കഷ്ടപ്പെട്ട് വന്നിട്ടൊന്നുമല്ല, ഒരു സഹതാപത്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അതും കൊല്ലം സുധി എന്ന് പറയുന്ന ആ കലാകാരൻ്റെ പേരിലാണ് രേണു സുധി അറിയപ്പെടുന്നത്.